നമ്മളെ മമ്പിക്ക് പോണ വഴിയാട്ടാ. അവിടെ ഇവിടെ ഇടിഞ്ഞാടിയിട്ടുണ്ട്. വെള്ളം വരവ് തന്നെയാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക. It's Me Kottumala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടൈമില്ല. അതിനങ്ങനെ നീ ഇവിടെ അവിടുത്തെ കോണിലെ കൊണ്ട് ഇറങ്ങിയിരുന്നേ.
വെള്ളത വരവ് തന്നെ കേട്ടോ.
അവിടെ വെള്ളാവൂല, ഇവിടെയൊക്കെ വെള്ളം.
കേട്ടാ, വെള്ളം വരവാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക വെള്ളം വരാതിരിക്കാൻ, അല്ലേ? ഒരുപാട് കുടുംബങ്ങൾ നമ്മളെ നാട്ടിലുള്ള ഒരുപാട് സ്ഥലത്തുള്ള ഇൻഷാ അല്ലാ. എടാ, Kottumala യുടെ കുറച്ച് ആൾക്കാർ ഇവിടെ എന്തുണ്ട് നോക്കി നിൽക്കുന്നുണ്ട്. കാരണം എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, വെള്ളം വരാതിരിക്കാൻ പ്രാർത്ഥിക്കുക. അവർ റെഡിയായിട്ട് നിൽക്കുകയാണ് എന്തിനും ഏത് സാഹചര്യങ്ങളും നേരിടാൻ വേണ്ടിയിട്ട്. വെള്ളത്തിൻ്റെ അളവ് നോക്കുകയാണ് കേട്ടോ ഇയാൾ. അളവ് എത്ര താഴുന്നുണ്ടോ ഉയരുന്നുണ്ടോ എന്നറിയാനുള്ള അടയാളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ശരിക്കും വെള്ളം എന്താണ് വരുന്നുണ്ടോ?
ചെറിയൊരു വരവാണല്ലേ, നേരിയ തോതിൽ വരുന്നുണ്ട്.
നേരിയ തോതിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുകയെന്നാണ് ഇപ്പൊ വലുതായി അടയാളം വെച്ചുകൊണ്ട്.
ആളുകൾ ഇനി എന്ത് ചെയ്യുന്നു?
അത് നമ്മൾ തോണിയിട്ട് പോയ ആൾക്കാർ എന്താ ചെയ്യും, എന്തിനാ പോയതെന്ന് അറിയാം നിങ്ങൾ. ഇതാ
തേങ്ങ പിടിച്ചാ തേങ്ങ പിടിച്ചു.
തേങ്ങ പിടിക്കേണ്ടവർ തേങ്ങ പിടിക്കാൻ വേണ്ടി പോകുന്ന നമ്മളെ തൂക്കുപാലം കേട്ടോ, Kottumala തൂക്കുപാലം.
ഈ കടവിനെ പറ്റി എനിക്ക് ഒരുപാട് കഥകൾ പറയാം.
അതെ, പുഴ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നു. നമ്മളെ ചങ്ക് എന്താ വരുന്നത് നോക്കിക്കണ്ട, എന്താ വരുന്നുണ്ടോക്ക്.
ഞാനിങ്ങനെ തേങ്ങ വരുന്നത് കണ്ടിരിക്കണം.
തേങ്ങ
സഭ പറഞ്ഞ തേങ്ങ പിടിച്ചാൽ കാട്ടി നല്ല പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി പിടിച്ചാണ് അത് മാത്രം ഉണ്ട്.
പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഒഴിവാക്കണം അല്ലേ?
അത് പിടിച്ചാണ് ഇരിക്കാൻ മതി.
ഒക്കെ ഇവിടുന്ന് ഇങ്ങനെ ഒരു വിലയുണ്ടോ?
ബുക്കിലുള്ള നല്ല വില ഉണ്ട് ഇപ്പൊ ഇനി സാധനത്തിന്. ആ അതാ സഭ അവിടുന്ന് പറഞ്ഞു.
ആ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി പിടിച്ചോളിട്ടാ.
അത് ആ പോണ തേങ്ങ തേങ്ങ ഇപ്പം ഞാൻ വന്നാലും 5 തേങ്ങ മതി.
എന്നാ പ്രകൃതിക്കും നല്ലതാണോ?
പ്രകൃതിക്ക് നല്ലതാണ്. ഇതൊക്കെ പിടിച്ച് വിറ്റാൽ നല്ല പൈസയുണ്ട്.
നല്ല പൈസയുണ്ട്. അപ്പം എല്ലാവരും അത് നോക്കിക്കോളി, പ്ലാസ്റ്റിക് പൊറുക്കാൻ നോക്കിക്കോളി. പുഴവെള്ളം വീശിക്കാൻ നടക്കണല്ലേ? കാക്ക അവിടുന്ന് കണ്ട് വെള്ളം വരുന്നുണ്ടോ നോക്കാൻ വേണ്ടി വന്നാണ്. നമ്മളൊരു
തേങ്ങ ഞാൻ കണ്ട നിങ്ങൾ തന്നെ എടുക്കണ്ടേ?
ചങ്ക് ഉറുവാണ്.
അത് കളികാലം കയറിപ്പിച്ചാണ്. നിങ്ങൾ എന്റെ
ഇവർക്ക് വേവലാതി കർഷകരെക്കുറിച്ചാണ്. ഇവർ ചർച്ച ചെയ്യുന്നതും അത് തന്നെയാണ്. ആകെ വെള്ളത്തിലാണ്.
എന്താണ്?